Hello, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റ് അൺബോക്സിംഗ് വീഡിയോ കേട്ടോ. ഇതെന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകളാണ്. അപ്പോൾ എനിക്ക് ഇരുപത്തി ഏഴ് വയസ്സായി. എനിക്ക് വയസ്സിങ്ങനെ കൂടുമ്പോൾ സത്യത്തിൽ നെഞ്ചത്തൊരു ഇതുപോലെ കേട്ടോ. ഇരുപത്തി ആറ് വയസ്സായപ്പോൾ എനിക്ക് എല്ലാവരോടും എനിക്ക് ഇരുപത്തി ആറ് വയസ്സായെന്ന് പറഞ്ഞു നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. പക്ഷെ ഇരുപത്തേഴായപ്പോൾ ഇനിയിപ്പോ പെട്ടെന്ന് മുപ്പതാകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. പിന്നെ എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് മൈക്കില്ല. വീഡിയോ എടുക്കാൻ തുടങ്ങുന്നവിടെ മഴ പെയ്തു തുടങ്ങും. പക്ഷെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മഴ പോകും. അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ മഴയും ഞാനും തമ്മിലുള്ള ഇത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഗിഫ്റ്റ് ആയിട്ട് തുറക്കാം. ഫസ്റ്റ് നമുക്ക് മുകളിലിരിക്കുന്ന ഗിഫ്റ്റ് എടുക്കാം. എനിക്ക് ഇങ്ങനത്തെ റാപ്പുകളൊക്കെ ഇങ്ങനെ കളയുന്ന ആക്ച്വലി ഇഷ്ടം ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഗ്രാഫുകളൊക്കെ എടുത്തിങ്ങനെ വെക്കുമായിരുന്നേ. ആ, ഇതൊരു വളയാ. ആക്ച്വലി എനിക്ക് രണ്ട് സെറ്റ് ബാംഗിൾസ് ഉണ്ട്. ഈ ഒരു ഗ്രീൻ ആൻഡ് ഗോൾഡൻ കളർ. അപ്പൊ ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ടോ ഈ രീതിയിൽ ആക്കിയെന്നേ ഉള്ളൂ. ഇട്ട് കഴിഞ്ഞാല് ഇങ്ങനെയുണ്ട്. അടുത്തത് ഇങ്ങനത്തെ, എന്റെ കയ്യിൽ ഓൾറെഡി ഇങ്ങനത്തെ വള ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ സ്റ്റോൺസ് വരുന്നതില്ല. കറക്റ്റ് സൈസും ആയിരുന്നു കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളറിലുള്ള വള നമുക്ക് ഓണം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ട്രഡീഷണൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റും. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗിഫ്റ്റ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളും ആണ്. കുറേ സാധനങ്ങൾ കിട്ടത്തില്ലേ. അപ്പൊ ഇത് കണ്ടോ, നല്ലൊരു സെറ്റ് ഓഫ് ബാംഗിൾസ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നെക്സ്റ്റ് ഗിഫ്റ്റ് കാണാം. ഇതാട്ടോ അതിനകത്തുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ്. നല്ലൊരു ഹെയർ ബോയാണ്. നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ ചെയിനൊക്കെ ഹാങ്ങിങ്സ് വന്നിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി ഹെയർ ബോ കേട്ടോ. ഇനി അടുത്തത് കാണാം. കുറച്ച് വെയിറ്റ് ഉള്ള ഗിഫ്റ്റാണ്. ഇതൊരു ഇതൊരു രണ്ട് ഫേസ് വാഷ് ആട്ടോ. ഞാൻ കുറേ ദിവസം ഒരു ഫേസ് വാഷ് മേടിക്കണം, എൻ്റെ ഫേസ് വാഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വി എൽ സി സി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ രണ്ട് ഫേസ് വാഷ്, എ എമ്മിലും പി എമ്മിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് വാഷ് ആണ്. ഒരെണ്ണം വൈറ്റമിൻ സി ആണ് വന്നിട്ടുള്ളത്, അടുത്തത് ഹൈഡ്രോണിക് ആസിഡ് കേട്ടോ. അങ്ങനെ ഒരു രണ്ടെണ്ണം. അപ്പൊ ഇതാട്ടോ അടുത്തത് ഫേസ് വാഷ് ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം.
അടുത്തതായി ഈ ഒരു ചപ്പലാണ്, ഹീൽസ് ആണ്. ടു ഇഞ്ചൊക്കെ വരുന്ന ഒരു ഹീൽസ്. ബാക്ക് കാണും. ഇനി നമുക്ക് നെക്സ്റ്റ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം.
നെക്സ്റ്റ്, നെക്സ്റ്റ് അല്ല, നെക്സ്റ്റ് അല്ലെങ്കിൽ അടുത്ത എന്ന് പറഞ്ഞാൽ.
നെക്സ്റ്റ് ഓക്കെ, നെക്സ്റ്റ് ഗിഫ്റ്റ്. അതിന്റെ അടുത്ത ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അടുത്ത ഗിഫ്റ്റ് അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു നല്ലൊരു ക്രാബാണ്, ക്ലച്ചേഴ്സ്, ഒരു ബട്ടർഫ്ലൈ ക്ലച്ചർ. Then ഒരു ഫ്ലവറിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു ക്ലച്ചർ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും നമുക്ക് മുടി കെട്ടിയാൽ. Then ഇതാ രണ്ട് ഹെയർ ബാൻഡ് ഇട്ടത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഒരു nail polish remover remover wipes. പിന്നെ ഒരു കുഞ്ഞി കമ്മല്, രണ്ട് മുട്ടായി. Then നമ്മുടെ നെക്സ്റ്റ് വലിയ ബോക്സ്. നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാഗ് ആയിരുന്നു കേട്ടോ. ഒരു സ്ലിംഗ് ബാഗാണ്. നല്ല ഭംഗിയിലാണ്. ഇതിന്റെ ഉള്ളിലൊരു സ്ലിങ്ങും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഇത്രയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഏത് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമന്റ് ചെയ്യുക. എനിക്ക് എല്ലാ ഗിഫ്റ്റും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കാണാൻ. ബൈ.